നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ കോഡ് സെറ്റ് ഷോർട്ട് ലെങ്തിൽ ഒരുപാട് കസ്റ്റമർ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അത്തരത്തിൽ കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഷോർട്ടായിട്ടുള്ള ഒരു മോഡലാണ്, ഷോർട്ടായിട്ടുള്ള കോഡ് സെറ്റ് ആണ്. ഹൈനെക്കിലാണ്. പല കസ്റ്റമറും നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഹൈനെക്കിൽ ഷോർട്ട് ടൈപ്പ് കോഡ് സെറ്റ് കൊണ്ടുവരണമെന്ന്. അപ്പൊ തന്റെ ഒരു കളറിൽ തന്നെയാണ്, ഇത് റയോണിന്റെ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം തന്റെ ഇതാണ്. ദാ. അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ നമുക്ക് ഡബിൾ എക്സൽ സൈസ് വരെയാണ് വരുന്നത്. ഇതിന്റെ കുറെ കളറുണ്ട്. നെക്ക് ഹൈനെക്കിലായിരിക്കും വരുന്നത്, കണ്ടില്ലേ? അടിപൊളി ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ റേറ്റ്. നമ്മുടെ പ്രൈസ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. നല്ല കിടിലം കോഡ് സെറ്റ് ആണ്, കണ്ടില്ലേ? ബോട്ടത്തിലും വർക്ക് വരുന്ന ടൈപ്പാണ്. വൺ സൈഡിൽ രണ്ടിലും രണ്ട് സൈഡിലും വർക്ക് വരും. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഇതാ അടുത്തൊരു കളർ താണ്ട് ഇതാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ഈ കാണിക്കുന്ന എക്സൽ ആണ്. ഷോർട്ട് ലെങ്തിൽ വരുന്ന കോഡ് സെറ്റ് ആണ്. നല്ല മെറ്റീരിയൽ ആണ്. അതിന്റെ ബോട്ടം താണ്ട് ഇതാണ്. ബോട്ടത്തിൽ വർക്ക് വരും. ഈ ഒരു ആ, അതേ സെയിം വർക്ക് തന്നെയാണ് അതിനകത്ത് വരുന്നത്. രണ്ട് സൈഡിലായിട്ട് വരും വർക്ക്, കണ്ടില്ലേ? ദാ, അടിപൊളി കളർ ചാർട്ടാണ്. സൂപ്പർ കോഡ് സെറ്റ് ആണ്. നമ്മുടെ പ്രൈസ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഇത് നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹോൾസെയിൽ ഷോപ്പ് അല്ല. നോർമലി ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്ന റേറ്റ് ആണ്. സിംഗിൾ പീസായിട്ടും അല്ലാതെയൊക്കെ നമ്മുടെ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കഴിയും. അടുത്തൊരു കളർ താണ്ട് ഇതാണ്. ആ, നല്ല ബ്ലാക്കിനകത്ത് വരുന്നുണ്ട്. ഈ കാണിക്കുന്നത് മീഡിയം സൈസാണ്. മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. കുറേ കളറുകൾ വന്നിട്ടുണ്ട്. ദാ, ഇതിന്റെ ബോട്ടം ഇതാണ്, കണ്ടില്ലേ? ഇത് നമുക്ക് അല്ലാതെയും വേറെ ടോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള ഒരു ബോട്ടമാണ്. എലാസ്റ്റിക് ആണ് വരുന്നത്. അടിപൊളി അടിപൊളി കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയുക. അടിപൊളി കളർ ചാർട്ടിൽ വന്നിരിക്കുകയാണ്. ഒരുപാട് കളറുണ്ട് കേട്ടോ. ഇതിന്റെ നല്ല നല്ല കളറുകളുണ്ട്. ഓരോ കളർ കാണിക്കും. അപ്പൊ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഈ ഒരു ഐറ്റം നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇത് നല്ല റയോൺ മെറ്റീരിയൽ ആണ്. നല്ല ഹെവി റയോൺ ആണ് കേട്ടോ. ലോക്കൽ ഐറ്റം അല്ല, നല്ല ഹെവി റയോണിൽ വരുന്നതാണ്. ദാ, ഓഫീസ് യൂസിനും അല്ലാതെയൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ്. ദാ, അതേ സെയിം വർക്കാണ് വരുന്നത്, കണ്ടില്ലേ? നല്ല കളർ ചാർട്ടാണ്. അടിപൊളി അടിപൊളി കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഇത് ഒരു വൈൻ കളറാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഈ ഒരു ഐറ്റം നോക്കി മേടിക്കാം. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയുണ്ട്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനം. ദാ, സൂപ്പർ കളർ ചാർട്ടുകളാണ്. നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ആൾ ഇന്ത്യയിൽ മൊത്തത്തിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് പുറത്ത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നമ്മളിത് അയച്ചു കൊടുക്കുന്നുണ്ട്. അയച്ചു കൊടുക്കുന്ന പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമർ കച്ചവടത്തിനായിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് ഗൾഫിലൊക്കെ ഉള്ള ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്ക് നമ്മളിത് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഇത് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഗൾഫിലൊക്കെ അയക്കുവാണെങ്കിൽ നഷ്ടമാണ്. ബിസിനസ്സിന് വേണ്ടിയിട്ടാകുമ്പോൾ നിങ്ങൾക്കിത് മേടിച്ചു കഴിഞ്ഞാൽ ഒരു നഷ്ടവും വരത്തില്ല. നമ്മളത് അയച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നു. നമ്മൾ ഡയറക്റ്റായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്, കേട്ടില്ലേ?
ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഗൾഫ് മലയാളികൾക്കൊക്കെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബൾക്കായിട്ട് എടുത്താൽ മാത്രമേ ഇതിന്റെ കൊറിയർ ചാർജ് മുതലാവത്തുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഷോർട്ടായിട്ടുള്ള കോഡ് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് കളറിൽ വന്നിട്ടുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ, ഓൺലൈനായിട്ട് മേടിക്കാം. ഓക്കെ.